എടാ, അഹങ്കാരം കൊണ്ട് പറയുവല്ല, എന്ത് തേങ്ങയാണ് ചെയ്യുന്നത് ഈ പറഞ്ഞ കാര്യം.
പിന്നെ ആര്?
ഇത് കേക്ക് നീ.
LDF 3 loading, ഇതാണ് സോഷ്യൽ മീഡിയയിലെ ഒരു ട്രെൻഡ്. അപ്പൊ 3 ലോഡിംഗ് ആണ്. കാരണം ഒന്ന്, തമ്മിലടിയില്ല, രണ്ട്, അഴിമതിയില്ല, മൂന്ന്, സുതാര്യതയുണ്ട്, നാല്, പറഞ്ഞ കാര്യം ചെയ്യുന്നു. ഇതൊക്കെ LDF ആണ്. അപ്പൊ ഇതൊക്കെ പൊതുവെ ആളുകൾ മനസ്സിലാക്കുന്നുണ്ട്. ആളുകൾക്ക് കൃത്യമായിട്ട് കാര്യങ്ങൾ മനസ്സിലാവുന്നുണ്ട്. മതവർഗീയ കക്ഷികളോട് ഒരു തരത്തിലുള്ള കോംപ്രമൈസും ഇല്ല. ഇതൊരു അഹങ്കാരത്തിന്റെയോ അല്ലെങ്കിൽ ഒരു അമിത ആത്മവിശ്വാസത്തിന്റെയോ ഭാഗമായിട്ട് പറയുന്നതല്ല, ജനങ്ങൾക്കിടയിൽ ഇടപെടുമ്പോണ്ടാവുന്ന അനുഭവമാണ്.
തമ്മിലടിയില്ല, അത് ചിലപ്പോ സത്യമായിരിക്കും.
ആ ആ
ഇവര് തമ്മിൽ അടിയില്ലാത്തത് സത്യം തന്നെ ആയിരിക്കും. അഴിമതി ഇല്ല എന്ന് പറയുന്നത് എന്തോന്ന് എനിക്ക് മനസ്സിലായില്ല. എന്താണ് മുഹമ്മദ് റിയാസ് ഈ അഴിമതി ഇല്ല എന്ന്? അഴിമതി എന്താണെന്ന് നിങ്ങൾക്കറിയാവോ?
LDF വരും ശരിയാവുന്നല്ലേ 9 വർഷം മുമ്പ് പറഞ്ഞത്.
പിന്നെ വേറൊരു കാര്യം അത് പറയുന്നുണ്ട്, പറഞ്ഞ കാര്യം ചെയ്യുമെന്ന്. എന്തോ പറഞ്ഞ കാര്യം ചെയ്യുന്നത് ചെയ്തിട്ടുള്ളതെന്ന് പറഞ്ഞു തരാമോ?
പറഞ്ഞ കാര്യം ഏതൊക്കെയാ ചെയ്തിട്ടുള്ളത്?
അത് നിങ്ങൾ കറക്റ്റ് വ്യക്തമായിട്ട് നമുക്കൊന്ന് പറഞ്ഞു തരാം. പിന്നെ അഴിമതി ഇല്ല എന്ന് പറയും, അത് എന്തോന്ന് പറയണം. അഴിമതി എന്തോ ഇവർക്ക് അറിയാവോ?
അങ്ങനെ അറിയാനാ ആ പാവല്ലടാ അല്ലേ?
ഇവർ അഴിമതി ചെയ്യുന്നുണ്ടോ, അഴിമതി ഇല്ലയോ? അഴിമതി ഇല്ല, അഴിമതി ഇല്ല, പറഞ്ഞ കാര്യം ചെയ്യുമോ? ഇല്ല, എന്ത് പറഞ്ഞ കാര്യം എന്തോന്നാ നമുക്ക് മനസ്സിലാവാത്തത്.
ഏതൊക്കെയാ ചെയ്തിട്ടുള്ളത് പറഞ്ഞ കാര്യം? അതൊന്ന് പറഞ്ഞായിരുന്നു കൊള്ളാം.
ഇവർ പറഞ്ഞ കാര്യം ചെയ്തെന്ന് പറഞ്ഞാൽ ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും ചർച്ച ചെയ്ത അഴിമതിയല്ലേ? അവരങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ അഴിമതി ചെയ്യണമെന്ന് പറഞ്ഞ കാര്യം അവർ ചെയ്തിട്ടുണ്ട്.
ആ എന്തുവായാലും ഇപ്പൊ കുറച്ച് നാളും കൂടെ അല്ലേ ഉള്ളൂ.
നാട്ടുകാർക്ക് ഒരു പ്രയോജനമുണ്ടല്ലോ.
അടുത്ത
ഇപ്പം കണ്ട ഈ പുതിയ അടവ് കൊണ്ടാണ് ഇവന്മാർ വരുന്നത്. ഇപ്പം പലയിടത്തും സമ്മേളനം നടത്തി ഇപ്പൊ ജനങ്ങളെ പൊക്കി അടിക്കുന്ന രീതിയിൽ ഓരോന്ന് ചെയ്യുന്നു. ഇപ്പൊ ജനങ്ങൾക്ക് പ്രയോജനം ചെയ്യുന്ന രീതിയിൽ ചെയ്തു വരുന്ന എന്തുകൊണ്ടാണ്?
അതിനൊരു
കണ്ണി പൊടിയിടാൻ വേണ്ടി പൊട്ടരാക്കുന്നു.
എക്സാമ്പിൾ അല്ലേ കൊല്ലത്ത് നടക്കുന്ന സമ്മേളനത്തിന്റെ ഇടയിൽ ഇപ്പം
അതാണ് കൊല്ലത്ത് CPIM സമ്മേളനം നടന്ന് അവിടെ ഫ്ലെക്സ് വെച്ചതിന് എത്ര ലക്ഷം രൂപ പിഴ കൊടുത്ത്?
3.5 ലക്ഷം രൂപ
3.5 ലക്ഷം രൂപ കൊല്ലം കോർപ്പറേഷൻ പിഴ കൊടുത്തു.
വേലി തന്നെ വിളവ് നിന്ന് കാണിക്കുക.
അതെന്തിനാ? നമ്മുടെ കണ്ണി പൊടിയിടാൻ വേണ്ടി.
അവരെന്നാണ് അവിടെ ഭരിക്കുന്നത്, എല്ലാവർക്കും അറിയാം.
അവര് തന്നെ ഭരിച്ച് അവര് തന്നെ പെറ്റിയിടുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ കണ്ണി പൊടിയിടാൻ വേണ്ടിയാണ് ഇവന്മാര് നല്ല ഇപ്പം ഇത്രയും നാള് ഇവന്മാര് മറ്റേ മുകേഷിനെ ഒരു കുറ്റവും പറഞ്ഞിട്ടില്ല.
മുകേഷിനെ മാറ്റി നിർത്തിയല്ലോ അവിടുന്ന്.
ഇപ്പം അമ്മാര് മാറ്റി നിർത്തിയിട്ട്, ഇപ്പം അമ്മാര് മാറ്റി നിർത്തി മുകേഷിനെ ന്യൂസിനകത്തൊക്കെ മുകേഷ് എവിടെ, മുകേഷിനെ കണ്ടില്ല. ഇതും ജനങ്ങളെ കണ്ണി പൊടിയിടാൻ.
ആണ്.
ഇപ്പൊ ജനങ്ങൾക്ക് വേണ്ടി അങ്ങ് സംസാരിക്കുന്ന രീതിയിൽ എന്തുകൊണ്ടാണ് ഇലക്ഷൻ എടുക്കാൻ സമയമായി? മരുമോൻ പറഞ്ഞ കണക്ക് 3 ലോഡിങ് ട്രെൻഡിങ് ആണ്, ട്രെൻഡിങ് ആണ്.
ആ അടുത്ത
എവിടാ ട്രെൻഡിങ്? ഞങ്ങളൊന്നും കാണുന്നില്ല ട്രെൻഡിങ്. ഇവന്മാരുടെ അഴിമതിയും ഇവന്മാരുടെ ഈ അഴിമതി ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന രീതി.
ഈ അഴിമതി മനസ്സിലാക്കി കൊടുത്ത സർക്കാർ എന്ന് പറഞ്ഞ ഈ ഒരു സർക്കാർ, ജനങ്ങൾക്ക് അഴിമതി എന്താണെന്ന് കാണിച്ചു കൊടുത്ത സർക്കാർ ഈ ഒരു സർക്കാർ.
അഴിമതി കാണിച്ചു കൊടുത്തത് സർക്കാരാണ്.
ഈ 9 വർഷം കൊണ്ട് മനസ്സിലാക്കി കൊടുത്തു.
ഈ UDF ഭരിച്ചപ്പോഴും അഴിമതി ഇല്ലെന്ന് പറയാൻ പറ്റത്തില്ല.
അഴിമതി ഇല്ലെന്ന് പറയാൻ ഒക്കത്തില്ല.
പക്ഷെ ഇവന്മാര് അഴിമതിയൊക്കെ കാണിച്ചോട്ടെ, ഇപ്പൊ കുറച്ച് പൈസ കിട്ടുന്ന അതിൽ നിന്നൊക്കെ മോട്ടിച്ചെടുത്തോട്ടെ. പക്ഷെ ഈ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനം ആന്നാന്ന് പാവപ്പെട്ട ജനങ്ങളെ
ജനങ്ങളെ ബുദ്ധിമുട്ടിന്ന് പറഞ്ഞാൽ പിഴിഞ്ഞ് ആ ടാക്സും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പിഴിഞ്ഞ് ജനങ്ങളിൽ നിന്ന് മേടിക്കുക. അപ്പൊ ഒരു സൈഡിൽ നിന്ന് വാങ്ങിച്ചു കഴിഞ്ഞാൽ അത് അടുത്ത മാസം അത് മാറ്റുമെന്ന് പറയും. അപ്പൊ അത് വെട്ടിക്കുറച്ച് എന്നിട്ട് വേറൊരു രീതിയിൽ കൂടെ അല്ലെങ്കിൽ MVD മുഖേന ആ രീതി കൂടെ പിഴ ചുമത്തും. ഏതാ ചില കാര്യങ്ങൾക്ക് വേണ്ടി.
ഇവന്മാര് എന്ത് കാണിച്ചാലും എന്തൊരു ഇതുണ്ടാക്കിയാലും യഥാർത്ഥത്തിൽ ഇവിടെ നല്ലൊരു പ്രതിപക്ഷം അല്ല ഉള്ളത്.
പ്രതിപക്ഷത്തിലെ പറയാതിരിക്കുന്നല്ലേ.
എന്തേലും പ്രശ്നം വന്നാൽ കൂട്ടത്തോടെ പോയി സമരം ചെയ്യും, പോലീസ് അടിച്ചോടിക്കും.
നമ്മുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി ഒരു 10 ദിവസത്തേക്ക് സ്ട്രോങ് ആണെന്ന് അറിയിക്കാൻ വേണ്ടി സമരം ചെയ്യും. ആ സമരത്തിൽ എന്തെങ്കിലും വിജയം ഉണ്ടാവുന്നുണ്ടോ?
ഒരു വിജയമില്ല, കാട്ടിക്കൂട്ടൽ മാത്രമാണ്.
ഇല്ല. അതാണ് നമ്മൾ ജനങ്ങളാണ് മനസ്സിലാക്കേണ്ടത്.
പ്രതിപക്ഷം എന്ന് പറയാൻ എനിക്ക് മനസ്സിലാക്കിയ ഒരു കാര്യം, പ്രതിപക്ഷം നല്ല പ്രതിപക്ഷമായിരുന്നത്. ശരി, കുഴപ്പങ്ങളൊക്കെ ഉണ്ട് എങ്കിലും CPM തന്നെയായിരുന്നു.
ആ കോൺഗ്രസ് ഭരിക്കാൻ നേരത്തെ ഇവര് തന്നെ പ്രതിപക്ഷം നല്ലത്.
ഇടതുപക്ഷമായിരുന്നു നല്ല പ്രതിപക്ഷം.
പക്ഷെ ഇവര് ഭരണത്തിൽ കയറുമ്പോൾ മാത്രം ഇവർ മോശമാന്നേ ഉള്ളൂ.
നല്ല കുത്തിത്തിരിപ്പാ, കുത്തിത്തിരിപ്പാ.
ആ
ഈ നല്ല പ്രതിപക്ഷം ഉണ്ടെങ്കിലേ നല്ല ഭരണാധികാരികൾ ഉണ്ടാകത്തുള്ളൂ ഓപ്പോസിറ്റ്.
അല്ല, ഭരണാധികാരികൾക്ക് പേടി തോന്നി നല്ല ഭരണം കാഴ്ചവെക്കണമെങ്കിൽ പ്രതിപക്ഷം നല്ല സ്ട്രോങ് ആയിരിക്കണം.
അതെ. ഇപ്പൊ ചിലർ പറയുന്നത് എല്ലാ കാര്യത്തിനും കുറ്റം പറയുകയാണല്ലോ. കുറ്റം പറഞ്ഞാലേ അതിന്റെ പോരായ്മ മനസ്സിലാക്കിയിട്ട് നാളെ നല്ല രീതിയിൽ ചെയ്യാൻ പറ്റും.
അതെ, ഇവന്മാര് ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിൽ പ്രവർത്തിച്ചിട്ട് ഇപ്പം ഇനി നിങ്ങൾ നോക്കിക്കോ, 2-3 മാസോടെ കഴിഞ്ഞ് കഴിയുമ്പോൾ ജനങ്ങൾക്ക് പ്രയോജനം ചെയ്യുന്ന രീതിയിൽ ഇവന്മാര് കുറെ ഉടായ്പകൾ കാഴ്ചവെക്കും.
ഇതൊക്കെ എന്തിനാ? ജനങ്ങൾക്ക് വേണ്ടിയിട്ടാ. അതെ, കാര്യങ്ങൾ ചെയ്യും.
ഈ കാഴ്ച വെക്കുന്ന എന്തിനാണെന്നറിയോ? ഇലക്ഷൻ അടുക്കുക. നമ്മൾ അന്നും പഴയ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ഇലക്ഷൻ ആവുന്ന സമയത്ത് ഇവന്മാർ വാരി കോരി ചെയ്യും.
അതിനൊരു തെളിവുണ്ടല്ലോ. കാരണം ആദ്യത്തെ ഭരണം തീരാറായപ്പോഴത്തേന് കുറെ കാര്യങ്ങൾ കാട്ടിക്കൂട്ടിയാ രണ്ടാമത്തെ ഭരണത്തിലെത്തിയത്. ഓർമ്മയുണ്ടോ?
ആദ്യത്തെ ഭരണം പിന്നെ പോട്ടെ, ആദ്യത്തെ ഭരണത്തിന് എനിക്ക് തോന്നുന്നത് ഈ
കൊറോണയാണല്ലോ അവരെ വിജയിപ്പിച്ചത്.
കൊറോണ ആയതുകൊണ്ട് ഒരുപാട് പേർക്ക് ആനുകൂല്യങ്ങൾ കൊടുത്തത് കൊണ്ടാണ് ഇവർക്ക് രണ്ടാമത്തെ ഭരണം കിട്ടിയത്. ഇപ്പം ഇനി നോക്കിക്കോണം, 2-3 മാസം കഴിയുമ്പോൾ ഇവന്മാര് ചെയ്യുന്ന പ്രവൃത്തി എന്തോന്നറിയോ?
ഭയങ്കര ആനുകൂല്യങ്ങളൊക്കെ ആയിരിക്കും.
വാരിക്കോരി കൊടുക്കും, പിന്നെ പെൻഷൻ തീർത്തു കൊടുക്കും, അങ്ങനെയുള്ള കാര്യങ്ങൾ ഒരുപാട് തീർത്തു കൊടുക്കുന്നതല്ല, പിന്നെ വേറെ എന്തെങ്കിലും ആനുകൂല്യങ്ങളൊക്കെ കൊണ്ടുവരും.
ആണോ?
ലാസ്റ്റ് ഇവന്മാരുടെ പ്ലാനാ ലാസ്റ്റ് ഘട്ടത്തിൽ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി, കാരണം വീണ്ടും വോട്ട് ചെയ്ത് കുത്താൻ വേണ്ടി.
അതെ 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 അതെ
ഇവന്മാരുടെ തനിക്കോണമാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത് തനിക്കോണം.
അതെ.
ഇപ്പൊ വെച്ചാൽ ഒരു മാസം മുമ്പുള്ളവരെ ഓക്കെ, അതെ, ഇപ്പൊ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവന്മാര് ആൾക്കാരുടെ അടുത്തോട്ട് ഇടപഴകാനും ഒക്കെ തുടങ്ങി, എന്നാൽ ഇലക്ഷൻ വരുന്നുണ്ട്.
അതിന്റെ ഒരു ഭാഗമാണ് ഇപ്പോഴത്തെ ഈ സമ്മേളനം
ഇപ്പൊ ഈ ഒരു മാസം മുമ്പുള്ള ഇവന്മാരുടെ യഥാർത്ഥത്തിലുള്ള തനിക്കോണം, ഈ പിണറായി വിജയന്റെ ഒക്കെ തനിക്കോണം ഇപ്പം തന്നെ എന്നാൽ ഈ ഒരു മാസം കൊണ്ട് സ്വന്തം പാർട്ടിയിലുള്ളവരെയൊക്കെ തന്നെ അവർ മോശം ഇവര് മോശം എന്നൊക്കെ പറയുന്നുണ്ട്.
പറയുന്നത്.
എന്തുകൊണ്ടാണ്? ഇലക്ഷൻ വരുന്നത് കൊണ്ട്. അപ്പൊ ഇനിയിപ്പോ ഈ ഒരു മാസം മുമ്പ് വരെയുള്ളതാണ് ഇവന്റെയൊക്കെ തനിക്കോണം. ഇനി കാണാൻ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓസ്കാർ പോലും, ഓസ്കാറിന്റെ അപ്പുറം അവാർഡ് കിട്ടുന്ന അഭിനയമായിരിക്കും ഇനി കാഴ്ചവെക്കാൻ പോകുന്നത്.
അതാണ്
അതിലൂടെ നമ്മൾ മന്ദബുദ്ധികളാവും ഇല്ലേ?
നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഇനി കുത്താൻ പോകരുത്.
ഇനി കുത്തരുത്. ഏറ്റവും കൂടുതൽ വെറുപ്പ് ജനങ്ങൾക്കായാലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കകത്തുള്ളവർക്കായാലും ഏറ്റവും കൂടുതൽ വെറുപ്പ് പിണറായി വിജയനോടാണ്, പാർട്ടിയോടല്ല.
അതെ,
ഇപ്പൊ ആ ഒരു ഇത് കണക്കാക്കി ഇവന്മാർക്ക് അറിയാം, ഇവന്മാർ കേട്ടോ, ഇവന്മാർ കണക്കാക്കിയിട്ട് ഇപ്പം പറയുന്നത് അറിയോ, അടുത്ത വട്ടം പിണറായി എന്ന് പറയുന്നത് പിണറായി മത്സരിക്കില്ലെന്ന്.
അതിന് അതെ അതെ അതെ.
പക്ഷെ പാർട്ടിയുടെ ഏറ്റവും തലപ്പത്ത് നിന്ന് കാര്യങ്ങളെല്ലാം ചെയ്യുമെന്നാ പറയുന്നത്.
അത് മാത്രമല്ല
അല്ല, എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നതെന്നറിയോ? ആൾക്കാർ വെറുത്തെന്നറിയാം, ആൾക്കാർ വെറുത്തത് ഒന്ന് അറിയാവുന്നത് കൊണ്ട് ഇവര് പ്ലാനാ, ഇനി പിണറായി മത്സരിക്കത്തില്ലല്ലോ അല്ലെങ്കിൽ വോട്ട് കിട്ടും എന്നുള്ളൊരു ധാരണയാണ്.
അത് തീർച്ചയായിട്ടും.
അതാണ് ഇവന്മാരുടെ പ്ലാൻ. അതല്ല
അതെ അതെ അതെ. ഈ കൂട്ടത്തിൽ നിൽക്കുന്നവർക്ക് തന്നെ ഈ പിണറായിയോട് നല്ല വെറുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. കാരണം വെച്ചാൽ എന്ത് കാര്യം ചെയ്യണമെങ്കിൽ പിണറായിയുടെ അടുത്ത് പോയി ചോദിക്കണം.
ഉറപ്പായിട്ടും.
അത് ശരിയാണ്, അത് മുഖ്യനാണല്ലോ.
അല്ല,
പക്ഷെ പിണറായി പറയണം അത് ചെയ്യണോ വേണ്ടയോ.
അനുമതി കൊടുക്കണം.
അത് ഗണേശിന്റെ വായടച്ചിന്റെ കാര്യം ഇത് തന്നെ.
ഗണേശ് കയറിയപ്പോ എന്തൊരു നല്ല സ്ട്രോങ് ആയിരുന്നു
ഗണേശ് സ്വതന്ത്രനായിട്ട് നിന്നുകൊണ്ട് ഓരോ കാര്യങ്ങൾ ചെയ്തപ്പോഴത്തേന് ഞാൻ ഇനിയൊന്നും മിണ്ടാൻ വരുന്നില്ല, അതൊക്കെ മേളിൽ തീരുമാനം പറഞ്ഞിട്ടുണ്ട്.
എന്ന് പബ്ലിക്കായിട്ട് പറഞ്ഞിട്ടുണ്ട്.
അപ്പൊ അത്രയ്ക്ക് വായടച്ച് പുള്ളി അതിനകത്തായിപ്പോയി, പെട്ടുപോയി. പുള്ളിക്ക് തന്നെ തോന്നി കാണും വേണ്ടായിരുന്നു അല്ലടാ.
അതാ ഇപ്പൊ ഈ കീഴ് മന്ത്രിമാരുടെ അടുത്തൊക്കെ എന്ന് പറഞ്ഞാൽ അവർക്ക് കൊടുത്തേക്കുന്ന സ്ഥാനം ഉണ്ടല്ലോ. ഇപ്പൊ വനം വകുപ്പിനായാലും വിദ്യാഭ്യാസ മന്ത്രിക്കായാലും അവർക്ക് കൊടുത്തേക്കുന്ന സ്ഥാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ എന്തിനാ മന്ത്രിയായിരിക്കുന്നത്, അവരല്ലേ തീരുമാനിക്കണ്ടേ?
അതെ അതെ അതെ.
ഇവിടെ അങ്ങനല്ല, ഇവിടെ ഏമാന്റെ അടുത്ത് ചെന്ന് ചോദിച്ച അനുമതി ഉണ്ടെങ്കിലേ ഇതാക്കാൻ പറ്റത്തുള്ളൂ.
ഇതുകൊണ്ടാ പറയുന്ന കൊറിയൻ ഭരണം ആ ഒരൊറ്റ തീരുമാനിക്കുന്നില്ല.
ഒരു ഒരു സാധാരണക്കാരന് ഇപ്പോ ഉള്ള ഈ പാർട്ടിയിലായാലും പല പല MLA-മാരായാലും നേരിട്ട് കാണാനുള്ള അവസരം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉണ്ടോ? എത്ര പേര് കാണാൻ ശ്രമിച്ചിട്ടുണ്ട്, നടക്കാതെ പോയിട്ടുണ്ട്? കാണാൻ പറ്റത്തില്ല. നമ്മളിപ്പോ എന്തിനാ ഒരു ജനപ്രതിനിധിയെ ജയിപ്പിച്ചിട്ട് എന്തിനാ? നമ്മുടെ കാര്യങ്ങൾ നടക്കാനല്ലേ.
അതെ അതെ, നമ്മൾ പറയുന്ന കണക്ക് ഇതൊക്കെ നമ്മുടെ പണിക്കാരാ, നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് കൊണ്ടെത്തിച്ചേക്കും അവരെ അവിടെ.
പക്ഷെ അവരെ കാണാൻ പറ്റും ഇപ്പൊ. അതെ.
ഇത് അവരെ തൊഴുത് വേണം, കാല് പിടിച്ച് വേണം നിൽക്കാൻ നമുക്ക്.
അപ്പൊ അതുകൊണ്ട് ഇവരിപ്പം ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇനി അങ്ങോട്ട് ചെയ്യാൻ പോകുന്ന നാടകമായിരിക്കും, പക്കാ നാടകമായിരിക്കും.
ഇനിയാണ് ശരിക്കുള്ള ഭരണം നിങ്ങൾ കാണാൻ പോകുന്നത്.
ആ ഭരണം കാണാൻ പോകുന്ന പറഞ്ഞാൽ അത് അവരുടെ അഭിനയമാണ്, അത് ചിന്തിക്കണം.
അവര്
ഇവരുടെ യഥാർത്ഥ ഗുണവും സ്വഭാവമാണ് ഇതിന് മുമ്പ് 2-3 മാസം മുമ്പ് വരെ കണ്ടോണ്ടിരുന്നത്. ഇനി ഇവന്മാരുടെ പ്ലാൻ ആയിരിക്കും, ഇവന്മാരുടെ അജണ്ട എങ്ങനെയാണ് ലാസ്റ്റ് ഘട്ടത്തില്.
അതെ, ഒരുപക്ഷെ ഇവർ ഈ ഇതൊക്കെ കാണിച്ച് മന്ദബുദ്ധികളായിട്ടുള്ള ജനങ്ങൾ വീണ്ടും കുത്തി കൊടുക്കുമായിരിക്കും. പക്ഷെ അങ്ങനെ
കാരണം ഇലക്ഷൻ തുടങ്ങുന്നതിന് 2-3 മാസം ഇവന്മാര് നല്ല ഹാർഡ് വർക്ക് ചെയ്യും. ഇവന്മാരുടെ പാർട്ടി ആൾക്കാരുടെ അടുത്തോട്ട് അങ്ങ് ചെന്ന് ഇറങ്ങി ചെയ്യേണ്ടതെല്ലാം അങ്ങ് ചെയ്തു കൊടുക്കും. എന്തെങ്കിലും പ്രശ്നം വന്നാൽ പോലും പാർട്ടിക്കാർ ഓടി വന്ന് അവർക്ക് ചെയ്യേണ്ട കാര്യം MLA ആണെങ്കിലും ഡയറക്റ്റ് പോയി, പിന്നെ മന്ത്രി പോലും ഡയറക്റ്റ് പോയി ഇവന്മാർക്ക് ചെയ്തു കൊടുക്കും.
ചെയ്തു കൊടുക്കും.
എന്തുകൊണ്ടാണ്? തലയ്ക്കകത്ത് ഇവന്മാരെ കുത്തി കയറ്റണ ഇലക്ഷൻ വരുമ്പോ വീണ്ടും കുത്തി കൊടുക്കും, വീണ്ടും ഗോവിന്ദ വരച്ചോണ്ടിരിക്കും.
അതെ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഒരു പക്ഷേ ഇനിയും കമ്മ്യൂണിസ്റ്റ് തന്നെ വരുന്നെങ്കിൽ പിണറായി വിജയൻ എന്തായാലും നിൽക്കത്തില്ലെന്നായിരിക്കും ആണല്ലോ പറഞ്ഞത്. ആരായിരിക്കും മുഖ്യമന്ത്രിയായിട്ട്?
പറയാൻ പറ്റത്തില്ല.
കോൺഗ്രസിലോ?
കോൺഗ്രസ്സില് ജയിച്ചു കഴിഞ്ഞാല്
അത് തീരുമാനമായില്ല. കാരണം ജനങ്ങൾക്ക് അറിയാം ഇതിലൊരു നാഥനില്ല രണ്ടിലും.
അല്ല, രണ്ടിലൊരു നല്ലൊരു നാട്ടില്ല.
നല്ലൊരു നാഥന്മാരില്ല.
ഇപ്പൊ ഈ പറയുന്ന മറ്റേ രമേശ് ചെന്നിത്തല ആയാലും VD സതീശനായാലും ഇവരാൻ തോന്നിച്ച് സ്ട്രോങ് ആയിട്ടുള്ള അവർക്ക് അവരുടെ ഒരു മനസ്സിലുള്ള സ്ട്രോങ് ആയിട്ടുള്ള രണ്ടുപേര് അവരാ തോന്നും.
പിന്നെ
പക്ഷെ യഥാർത്ഥത്തിൽ കോൺഗ്രസിലൊക്കെ മുഖ്യമന്ത്രി ആക്കേണ്ട സ്ഥാനം പറഞ്ഞാൽ ഇച്ചിരി പ്രായം കുറഞ്ഞവരെയൊക്കെ ആക്കണം.
അതെ അതെ, അതിനുള്ള കഴിവുള്ള ആൾക്കാരുണ്ട്.
ഇഷ്ടംപോലെ ഉണ്ട്. കാരണം അങ്ങനെയുള്ള ആൾക്കാരെയൊക്കെ ആക്കി കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിന് നല്ല ഗുണമാണ്. അതുകൊണ്ട് തന്നെ കമ്മ്യൂണിസ്റ്റിലും മുഖ്യമന്ത്രിയാക്കി ആക്കണമെന്ന് പറഞ്ഞാൽ ഈ 60-70 വയസ്സുള്ള ആൾക്കാരെല്ലാം ആക്കേണ്ടത്. യഥാർത്ഥത്തിൽ ഇവരെ ഈ 70 വയസ്സുള്ള ആൾക്കാരെ ആക്കി കഴിഞ്ഞാൽ എന്ത് കുഴപ്പമൊന്നും അറിയോ? ഇവരല്ല തീരുമാനിക്കുന്നത്, ഇവരുടെ അടിയിലിരിക്കുന്ന ആൾക്കാരും എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ കീഴുദ്യോഗസ്ഥരൊക്കെ ആയിരിക്കും തീരുമാനം.
അതെ,
ആദ്യം ഇത് പ്രസംഗിച്ചാൽ മതി, ഇതങ്ങ് കൊടുക്കും, അവരങ്ങ് നോക്കി പ്രസംഗിക്കും. ഇവർക്കൊന്നും ഒരു സ്ഥാനമില്ല, ഇവരുടെ ഒപ്പിനൊരു വില അത്രയേ ഉള്ളൂ.
പിണറായി വിജയന്റെ പ്രസംഗത്തിലൊക്കെ നമ്മൾ കണ്ടില്ലേ, പുള്ളി സ്വതന്ത്രമായിട്ട് ചില പിന്നെ സമ്മേളനങ്ങളോ കയറി പറയത്തില്ല, ഇത് നോക്കിയായിരിക്കും പറയുന്നത്.
അതെ, അപ്പൊ നമുക്ക് നിർത്താം.
നിർത്താ ഇതേ പറയാനുള്ളൂ.
കണ്ണിൽ പൊടി ഇടാൻ വേണ്ടി ഇനി നോക്കിക്കോ, കണ്ണിൽ പൊടിയിട്ട് നിങ്ങളെ മണ്ടര
ഇനി ഇറങ്ങി തിരിക്കാൻ പോവാ അവര്, നോക്കിയിരുന്നോ.
നോക്കിയിരുന്നു. ഗോവിന്ദ ശരി.